ഹായ് ഹലോ, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ ഒന്നാണ് santhwanam. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോറിന്റെ മലയാളം റീമേക്കായിരുന്നു santhwanam. മറ്റു സീരിയലുകളിൽ നിന്നും സാന്ത്വനത്തെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ മേക്കിംഗ് തന്നെയായിരുന്നു. സാധാരണ മലയാള ജീവിതം അവതരിപ്പിച്ചു എന്നതായിരുന്നു സാന്ത്വനത്തെ ജനപ്രിയമാക്കിയത്. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കാനും ഈ പരമ്പരയ്ക്ക് സാധിച്ചിരുന്നു. കണ്ണീർ പരമ്പരയായി മാറാതെ ആക്ഷനും റൊമാൻസും കോമഡിയും ഒക്കെയായി ഫീൽ ഗുഡ് പരമ്പരയായിട്ടാണ് santhwanam ഒരുക്കിയിരുന്നത്. ബാലന്റെയും ദേവിയുടെയും ഹരിയുടെയും ശിവന്റെയും കണ്ണന്റെയും അഞ്ജലിയുടെയും ഒക്കെ കഥ പറഞ്ഞ santhwanam പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവസാനിച്ചത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് ആരംഭിച്ച santhwanam രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴിനാണ് അവസാനിച്ചത്. പരമ്പര പുരോഗമിക്കുന്നതിനിടെയാണ് സംവിധായകൻ ആദിത്യൻ മരണപ്പെടുന്നത്. ആയിരത്തിലധികം എപ്പിസോഡുകളിൽ സംപ്രേഷണം ചെയ്ത സാന്ത്വനത്തിലെ ബാലൻ എന്ന കഥാപാത്രത്തെ രാജീവ് പരമേശ്വരാണ് അവതരിപ്പിച്ചത്. ചിപ്പിയാണ് ദേവിയായി എത്തിയത്. ഗോപിക അഞ്ജലി എന്ന കഥാപാത്രത്തെയും സജിൻ ശിവനായും എത്തി. ധാരാളം ഫാൻസ് ഈ സീരിയലിനും കഥാപാത്രങ്ങൾക്കും ഉണ്ടായിരുന്നു. shivanjali കോംബോയ്ക്കാണ് ഏറ്റവും അധികം ഫാൻസ് ഉണ്ടായിരുന്നത്. മലയാള സീരിയൽ ചരിത്രത്തിൽ അടുത്ത കാലത്ത് ഏറ്റവും മികച്ച സ്വീകരണം ലഭിച്ച സീരിയൽ കൂടിയായിരുന്നു santhwanam. സീരിയൽ അവസാനിച്ചപ്പോൾ ഇനി ഇവരെ ഒരുമിച്ച് കാണാൻ സാധിക്കില്ലല്ലോ എന്നായിരുന്നു ആരാധകരുടെ വിഷമം. ജൂൺ പതിനേഴിനായിരുന്നു santhwanam രണ്ടാം ഭാഗം ആരംഭിച്ചത്. പക്ഷേ ഒന്നാം ഭാഗത്തിലുള്ള ആരും തന്നെ santhwanam രണ്ടാം ഭാഗത്തിലില്ല എന്ന വാർത്ത ആരാധകരെ ഒന്നടങ്കം നിരാശയിലാഴ്ത്തി. എന്നിരുന്നാലും സാന്ത്വനത്തിലെ താരങ്ങൾ രണ്ടാം ഭാഗത്തിൽ എത്തുമെന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രതീക്ഷ. എല്ലാ കഥാപാത്രങ്ങളും ഇല്ലെങ്കിലും ശിവനും അഞ്ജലിയും എത്തുമെന്നും ചില സൂചനകളുണ്ടായിരുന്നു. ഇതിനെ ബലപ്പെടുത്തുന്ന തരത്തിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ പ്രചരിക്കുന്ന വാർത്തകളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സജിനും ഗോപികയും. santhwanam അവസാനിച്ച് മാസങ്ങളായിട്ടും പ്രേക്ഷകരുടെ ഇഷ്ടം കുറഞ്ഞിട്ടില്ല എന്നതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് ഇരുവരും പറയുന്നു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരുടെയും പ്രതികരണം. santhwanam രണ്ടാം ഭാഗത്തിൽ ഞങ്ങൾ വരും എന്ന് കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട് എന്ന് ഗോപിക പറഞ്ഞിരുന്നു. ഇതിനിടെ സാന്ത്വനവും santhwanam രണ്ടാം ഭാഗവും കണക്ട് ചെയ്ത് shivanjali തിരിച്ചു വരുമോ എന്ന് അവതാരകൻ ഇരുവരോടും ചോദിക്കുന്നുണ്ട്. ഇതിന് ഇല്ല എന്നാണ് സജിനും ഗോപികയും മറുപടി പറയുന്നത്. santhwanam രണ്ടാം ഭാഗമായിട്ട് ഒരു ബന്ധവുമില്ല എന്നാണ് സജിൻ പറഞ്ഞത്. നിങ്ങളൊക്കെ എപ്പോഴാണ് വരിക എന്ന് ആൾക്കാർ എപ്പോഴും ചോദിക്കുന്നുണ്ട്. അവരൊക്കെ ഇപ്പോഴും അതിന് കാത്തിരിക്കുകയാണ്. രാജീവേട്ടൻ പ്രൊമോയ്ക്ക് വേണ്ടി മാത്രം വന്നതാണ് എന്നാണ് സജിൻ പറഞ്ഞത്. santhwanam ടൂവിൽ വരാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ, എഴുത്തുകാരുമായി സംസാരിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് ഇരുവരും പറഞ്ഞിരുന്നത്. santhwanam തീരുന്നതിന് മുൻപ് രണ്ടാം ഭാഗത്തിന് താല്പര്യമുണ്ടോ എന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. എന്നും താല്പര്യമില്ല എന്നാണ് തങ്ങൾ പറഞ്ഞത് എന്നും സജിൻ പറഞ്ഞു. santhwanam രണ്ടാം ഭാഗത്തിന്റെ ടീം മൊത്തം വേറെയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തങ്ങൾ ചെയ്യേണ്ടതിന്റെ പരമാവധി ചെയ്ത് കഴിഞ്ഞിരുന്നതാണ് എന്നും എല്ലാവർക്കും ഇപ്പോൾ ഉള്ള സ്നേഹം കളയണ്ടല്ലോ എന്നുമാണ് ഗോപിക ചോദിക്കുന്നത്.